വടക്കൻ കേരളത്തിൽ മഴ ശക്തമായി തുടരുന്നു. കാസർകോട് മധൂരിൽ ഒഴുക്കിൽപ്പെട്ട യുവാവ് മരിച്ചു. കണ്ണൂർ തലശ്ശേരി പാട്യത്ത് വയോധികയെ കാണാതായി. കനത്ത മഴയിൽ നിരവധി വീടുകൾ തകർന്നു.
വടക്കൻ കേരളത്തിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് റെഡ് അലർട്ട്. കാസർഗോഡ് മധൂരിൽ കളനാട് സ്വദേശി സാദിഖാണ് ഒഴുക്കിൽപ്പെട്ട് മരിച്ചത്. പുഴകൾ കരകവിഞ്ഞൊഴുകിയതിനെ തുടർന്ന് കാസർഗോഡ് മഞ്ചേശ്വരം ഗർഗട്ടയിലും എരിയാലിലും വീടുകൾ വെള്ളത്തിനടിയിലായി. കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. മലവെള്ളപ്പാച്ചിലിനെ തുടർന്ന് കാസർഗോഡ് തെക്കിൽ ദേശീയപാതയിൽ ഗതാഗതം നിരോധിച്ചു. കാഞ്ഞങ്ങാട് ചന്ദ്രഗിരി റോഡിലും മലയോര ഹൈവേയിൽ നന്നാരപ്പദവ് ചേവാർ റൂട്ടിലും മണ്ണിടിച്ചിലുണ്ടായി. കണ്ണൂരിലും കോർപ്പറേഷൻ പരിധിയിൽ വെള്ളക്കെട്ടിനെ തുടർന്ന് നിരവധി കുടുംബങ്ങളെ ക്യാമ്പുകളിലേക്ക് മാറ്റി. വളപട്ടണത്ത് മണ്ണിടിഞ്ഞ് വീടിന്റെ ഭിത്തി തകർന്നു. കണ്ണൂർ ഭാരതീയ വിദ്യാഭവൻ സ്കൂളിൽ വെള്ളം കയറി പരിസരം പൂർണ്ണമായി വെള്ളത്തിൽ മുങ്ങി. കണ്ണൂർ തലശ്ശേരി പാട്യത്ത് ഒഴുക്കിൽപ്പെട്ട് എഴുപത് വയസ്സുള്ള മുതിയങ്ങ സ്വദേശി നളിനിയെ കാണാതായി. കോഴിക്കോട് കക്കയം ഡാമിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. കുറ്റ്യാടിപ്പുഴയുടെ തീരത്ത് ജാഗ്രതാ നിർദ്ദേശം നൽകി. ബാലുശ്ശേരി കോട്ടൂരിൽ വീട് തകർന്നു. തലയാട് കക്കയം മലയോര ഹൈവേയിൽ മണ്ണിടിഞ്ഞു. നാദാപുരം തലശ്ശേരി സംസ്ഥാന പാതയിൽ തണൽമരം കടപുഴകി വീണ് പത്തിലേറെ ഇലക്ട്രിക് പോസ്റ്റുകൾ തകർന്നു. വൈദ്യുതി ലൈനുകൾക്കിടയിൽപ്പെട്ട് കാർ മറിഞ്ഞു. വിവിധ ബ്യൂറോകൾക്കൊപ്പം മീഡിയ വൺ കോഴിക്കോട്.